നമസ്കാരം. ഇത് ചെറിയൊരു പരസ്യമാണ്. അതായത് എനിക്ക് അഞ്ച് പെങ്ങന്മാരാണ് എൻ്റെ മൂത്തതെന്ന് മിക്ക ആൾക്കാർക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അതിലേറ്റവും മൂത്ത ചേച്ചീൻ്റെതൊഴികെ വേറെ എല്ലാ ചേച്ചിമാരുടെ കൂട്ടുകാരികളെ ഞാൻ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മൂത്തതിൻ്റെ താഴെയുള്ള ചേച്ചീൻ്റെ കൂട്ടുകാരത്തിനാണ് ഒരു മാസം എനിക്ക് അവരുടെ വീട്ടിൽ നിൽക്കേണ്ടി വന്നു. ആ ഒരു മാസം അസലായിട്ട് ഞാൻ ചാമ്പി. അപ്പോൾ അതിൻ്റെ വർണ്ണന ഈ വീഡിയോയിൽ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അശ്ലീലൊന്നും പാടില്ല എന്നാണ് യൂട്യൂബ് അണ്ണൻ പറയണത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു പരസ്യത്തിന് വേണ്ടി വന്നത്, എന്താ പറയുക, പ്രൊമോഷൻ. ഞാനിപ്പോൾ നാഷണൽ ഹൈവേനെ പറ്റി ഒരു വീഡിയോ ചെയ്ത് അത് വെളിച്ചം കണ്ടില്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒന്നും പറഞ്ഞ ആൾക്കാർക്ക് ദഹിക്കൂല. ഞാൻ മറ്റത് പറഞ്ഞതാണ് മിക്കവർക്കും ഇഷ്ടം. എൻ്റെ സുഹൃത്തുക്കൾക്ക് അതാണ് ഇഷ്ടമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇതിൽ പറയാൻ പരിമിതികളുണ്ട്. ഞാൻ അതുകൊണ്ടാണ് മറ്റേ ചാനൽ തുടങ്ങിയത്. എനിക്ക് പറയാൻ ഇഷ്ടപ്പെട്ട വിഷയം അത് തന്നെ. ഇഷ്ടമുള്ള സാധനം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞത് സ്ത്രീ യോനി എന്നാണ്. തമാശയല്ല, അതാണ് സ്വർഗം, നമ്മുടെ ജന്മഗേഹമാണ്. അത് നിസ്സാര കാര്യമല്ല അത്. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് നൂറ് നാവാ. അതുകൊണ്ടാണ് ഞാൻ ആ സബ്ജക്റ്റ് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തതും പറയണത്. നാഷണൽ ഹൈവേ എന്നല്ല, ഇനി എന്ത് സംഭവം ഈ റീസെൻ്റായിട്ട് നടക്കണ രണ്ട് വാക്ക് പറയാനൊക്കെ എനിക്ക് പറ്റും. പക്ഷേ ഞാൻ പറയണത് ആരും മൈൻഡ് ചെയ്യണില്ല. അപ്പോൾ മറ്റേ ചാനലിൻ്റെ ഈ ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരത്തും ഞാനും തമ്മിലുള്ള റിലേഷൻ, ആ സംഭവം മറ്റേ ചാനലിൽ കൊടുക്കണ്ടെന്ന് പറയില്ലേ, ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ അതിനെ തൊട്ടാൽ നിങ്ങൾക്ക് ആ ലിങ്കിൽ പ്രവേശിക്കാം. അപ്പോൾ അത് കാണാൻ പറ്റും. മനസ്സിലായോ? എനിക്ക് ലോകത്തോട് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതിൽ യൂട്യൂബ് വഴി ഞാൻ സമ്മതിക്കുന്നില്ല. എന്നെ ക്ലോസായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് അവിടെ കാണാം. കാരണം ഇനി ഓരോ ദിവസം ചെയ്യുമ്പോഴും ഞാൻ ഇതിൽ വന്ന് പറയും, പരസ്യം ഉണ്ടാവും, പ്രൊമോഷൻ ഉണ്ടാവും. അപ്പം എല്ലാവരും സഹകരിക്കുക. ഇനിയും ഞാൻ തുടർന്ന് പറയണ കേൾക്കാൻ ഇഷ്ടമുള്ളവർ, ഞാനിപ്പോൾ മറ്റേ ചാനലിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഇതിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ എന്നെ ഒരുപാട് പേര് സ്നേഹിച്ച് സബ്സ്ക്രൈബ് ചെയ്തു. പക്ഷെ മറ്റേ ഞാൻ പറയുന്നുണ്ട്. അത് പറഞ്ഞ ശരിയാണോ എന്ന് എനിക്കറിയില്ല.
അപ്പം ഇത് കാണുമ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ രണ്ട് മിനിറ്റ് മുമ്പ് ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ലിങ്കിൽ തൊട്ടാൽ ആ കളീൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് വിരൽത്തുമ്പിൽ കിട്ടും. കൂടുതൽ ബോറടിപ്പിക്കണില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.